തിരൂർ പൂക്കയിൽ തുമരക്കാവ് ഭാഗത്ത് പുലിയെ കണ്ടതായി അഭ്യൂഹം. പ്രദേശവാസികൾ പരിഭ്രാന്തിയിൽ. രാവിലെ 11:30-യോടെ വഴിയാത്രക്കാരാണ് പുലിയെ കണ്ടതായി നാട്ടുകാരെ വിവരം അറിയിച്ചത്. പോലീസും സ്ഥലത്തെത്തി. നാട്ടുകാർ ശ്രദ്ധിക്കണമെന്ന് വാർഡ് കൗൺസിലറും നഗരസഭ വൈസ് ചെയർമാനുമായ പി രാമൻകുട്ടി പറഞ്ഞു.
ചൊവ്വാഴ്ച പകൽ 11:30-യോടെയാണ് പൂക്കയിൽ തുമരക്കാവ് ചാമ്പ്രക്കുളത്തിന് സമീപം പുലിയെ കണ്ടതായി പറയുന്നത്. മൂന്നാമൂല സ്വദേശിയും സുഹൃത്തുക്കളും ഓട്ടോയിൽ പൂക്കയിൽ നിന്ന് കാക്കടവ് വഴി മൂന്നാമൂലയ്ക്ക് പോകുന്നതിനിടയിലാണ് ചാമ്പ്രക്കുളത്തിന് സമീപം പുലിയെ കണ്ടതായി പറയുന്നത്.
ഞങ്ങൾ രണ്ടാൾ മൂന്നാൾ ഇങ്ങനെ ഓട്ടോറിക്ഷ ഇതിൽ കൂടി പോവാണ്. പാസഞ്ചറായിട്ട് ഇതിൽ കൂടി പോകുമ്പോൾ അവിടുന്ന് ആ സാധനം അവിടുന്ന് ഇങ്ങോട്ട് വന്നത് ആ പൊന്തൻ്റെ ഉള്ളിൽ നിന്ന്. എന്നിട്ട് ഇവിടെ ഒരു നായ ഇരിക്കുന്നുണ്ട്, അതിനെ കടിച്ചിട്ട് കവുത്തിന് കടിച്ചിട്ട് ആ പൊന്തൻ്റെ ഉള്ളിൽ തന്നെ കയറി സാധനം. ഒരു 11:30 മണിയായിട്ടുണ്ടാവും.
വ്യക്തമായിട്ട് കണ്ടോ? വ്യക്തമായിട്ട് കണ്ടോ?
ആ കണ്ട് മുഖത്ത് പുള്ളിയും ഇതൊക്കെ ഉണ്ട് എൻ്റെ മുഖത്ത്. പിന്നെ ഞങ്ങൾ ഒരു ഇതായിട്ട് ഞങ്ങൾ വേഗം വിട്ടു പറഞ്ഞ് വണ്ടി അവിടെ കൊണ്ടുപോയി സൈഡാക്കിയിട്ട് പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ഒച്ചപ്പാട്.
അതായത് നായ ഇവിടെ ഇരിക്കുകയായിരുന്നു.
ആ നായ ഇവിടെ നിൽക്കേനി പൊന്തൻ്റെ
ആ, അതിനോടി ഒന്ന് കടിച്ചിട്ട് കൊണ്ടുപോയി.
ഓടി വന്ന് കടിച്ച് കഴുത്തിന് കടിച്ചിട്ട് ആണ്ട് തൂക്കിയെടുത്ത് കൊണ്ടുപോയി അതിനെ.
കഴിഞ്ഞ ദിവസവും പുലിയോട് സാദൃശ്യമുള്ള ജീവിയെ കണ്ടതായി നാട്ടുകാരും പറയുന്നുണ്ട്.
പശുവിനെ കുറ്റിയാത്താൻ വന്നപ്പോൾ എന്തോ കണ്ടെന്നൊക്കെ പറഞ്ഞു അല്ലേ?
അത് 2 ദിവസം മുമ്പേ ഇതേമാതിരി കണ്ടിട്ടുണ്ടായിരുന്നു.
രണ്ട് മൂപ്പരെന്തേമാതിരി കണ്ടെന്ന് പറഞ്ഞ്.
ഇവിടെ പശുവിനെ നോക്കണ ഒരാൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഇത് എന്താണെന്നുള്ളത് അവർക്ക് അറിയില്ലായിരുന്നു. ഇപ്പം ഇന്ന് ഞങ്ങളോട് പറഞ്ഞത്, ഇത് പറഞ്ഞ ശേഷം അവർ ഞങ്ങളോട് പറഞ്ഞത്.
പ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് തിരൂർ നഗരസഭാ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി പറഞ്ഞു.
അപ്പോൾ ഇവിടെ അപ്പം തന്നെ പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ വൈൽഡ് ലൈഫിൻ്റെ അവരെ അറിയിച്ചിട്ടുണ്ട്. ഇവർ അത് നേരിട്ട് കണ്ട ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പം എല്ലാവരും ഈ പരിസരവാസികളൊക്കെ വളരെ ശ്രദ്ധാപൂർവം വേണമെന്നത് ദിവസം പോവാൻ. അതെവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല, എപ്പോഴാണ് ആക്രമിക്കുക എന്നും പറയാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും ഇപ്പം അത് പെട്ടെന്ന് പോയിട്ടുണ്ട്. അത് ആൾക്കാരുടെ സാന്നിധ്യം കാണുമ്പോൾ തീർച്ചയായിട്ടും അത് ഒളിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ വലിയ കാടുകളാണ്, റെയിൽവേൻ്റെ സൈഡിലായാലും പുഴവക്കത്തായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവം വേണം കാര്യങ്ങൾ മുമ്പോട്ട് പോകാനാണ് ഈ പരിസരവാസികളോട് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഫോറസ്റ്റിനൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
വൈൽഡ് ലൈഫിനെ അറിയിച്ചിട്ടുണ്ട്.
അവരെന്താ പറഞ്ഞത്?
അവരിപ്പോൾ അവർ എല്ലാവരും ബന്ധപ്പെട്ട വകുപ്പുകളെയൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്.
പ്രദേശത്തുള്ളവരും പരിസരവാസികളും റെയിൽപാളത്തിനരികിലും പുലിയെ കണ്ടെന്ന് പറയുന്ന ഭാഗങ്ങളിലും തെരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. തിരൂർ പോലീസും നഗരസഭാ അധികൃതരും സ്ഥലത്തെത്തി. വനവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചതായി നഗരസഭാ അധികൃതർ പറഞ്ഞു.
ഒരു പണി ഒറ്റയ്ക്ക് ഇങ്ങനെ.